മമ്മൂക്കയോട് പറഞ്ഞ കളവിന് ഖേദമറിയിച്ച കൊല്ലം സ്വദേശി റിയാസ്. അഞ്ഞൂറിലധികം സിനിമാ താരങ്ങൾക്കൊപ്പം ചിത്രം പകർത്തിയ റിയാസ് മമ്മൂക്കയോടൊപ്പം ചിത്രം പകർത്താൻ രക്തദാന പ്രവർത്തകരെന്ന് കള്ളം പറഞ്ഞ വീട്ടിൽ കയറുകയായിരുന്നു.
സൂപ്പർ മെഗാസ്റ്റാർ മമ്മൂട്ടിയോടൊപ്പമുള്ള ഈ ചിത്രം റിയാസിന് ബി നിലവറയേക്കാൾ വലുത്. പ്രിയതാരം മമ്മൂട്ടിയോടൊപ്പം പകർത്തിയ ചിത്രത്തിന് പിന്നിലെ സത്യം വർഷങ്ങൾക്കിപ്പുറം റിയാസ് മാപ്പ് പറഞ്ഞുകൊണ്ട് തന്റെ തെറ്റു തിരുത്തുന്നു. രക്തദാന ടീമിലെ അംഗമെന്ന് വിശ്വസിപ്പിച്ച് റിയാസ് മമ്മൂക്കയുടെ വീട്ടിൽ കള്ളം പറഞ്ഞു കയറിയാണ് സെൽഫി എടുത്തത്.
മമ്മൂക്കായിട്ടുള്ള ഫോട്ടോ എടുക്കാൻ തന്നെ വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുള്ള ഫോട്ടോ ആണ് എടുത്തത് തന്നെ. അത് മമ്മൂക്കയുടെ വീട്ടിൽ കയറിയത് തന്നെ മറ്റേ ബ്ലഡ് ഡൊണേഷൻ്റെ കുറച്ച് എറണാകുളത്തുള്ള ആൾക്കാർ മമ്മൂട്ടി ക്ഷണിക്കാൻ വന്നപ്പം അവരുടെ അടുത്ത് കൊല്ലത്തുള്ളൊരു ഡൊണേഷൻ്റെ സെക്രട്ടറി ആണെന്ന് പറഞ്ഞ് അവർ കബളിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മമ്മൂക്കായെ കയറി കാണാൻ പറ്റിയതും മമ്മൂക്കായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് സംസാരിക്കാൻ പറ്റിയതും മമ്മൂക്കയുടെ ഫോട്ടോ എടുത്തതും. അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതിലിപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ മമ്മൂക്കടുത്ത് ശരിക്കും ക്ഷമ ചോദിക്കുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. എനിക്ക് മമ്മൂക്കയോടുള്ള ഫോട്ടോ എടുക്കാനുള്ള ആഗ്രഹത്തിന് പുറത്ത് മാത്രമാണ് ഇങ്ങനെ കളവ് പറഞ്ഞത്.
പത്താം ക്ലാസ്സിൽ തുടങ്ങിയ സിനിമാ ഭ്രാന്ത് ഇരുപത്താറാം വയസ്സിൽ യാഥാർത്ഥ്യമാക്കി. അഞ്ഞൂറിലധികം തെന്നിന്ത്യൻ സിനിമാ താരങ്ങളോടൊപ്പം റിയാസ് ഫോട്ടോ എടുത്ത് ആൽബമാക്കി. തമിഴ് നടൻ സൂര്യയ്ക്കൊപ്പമുള്ള പകർത്തിയ ചിത്രം റിയാസിന് നഷ്ടപ്പെട്ടു. എം മുകേഷ് എം എൽ എയുമായി ഇതുവരെ ചിത്രം പകർത്താൻ അവസരം ലഭിച്ചിട്ടില്ല. ജഗതി ചേട്ടനും റിയാസിന്റെ നഷ്ടസ്വപ്നത്തിൽപ്പെടും. അതേസമയം തന്നെ എവിടെ വെച്ച് കണ്ടാലും തിരിച്ചറിയുന്ന ആസിഫ് അലിയോടാണ് റിയാസിന് ഏറെ സ്നേഹം.
രണ്ട് മൂന്ന് പ്രാവശ്യം ആസിഫ് അലിയായിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷേ പുള്ളി എന്നെ കാണുമ്പം ശരിക്കും എന്നെ കാണുമ്പോൾ കൈ കാണിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് പല സമയത്തും. അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്.
സൂപ്പർ സ്റ്റാർ രജനീകാന്താണ് അടുത്ത ലക്ഷ്യം. ഫോട്ടോ ആവശ്യപ്പെട്ട് സിനിമാ മാഗസിനായ നാനയ്ക്ക് കത്തയച്ചു. മറുപടിയായി പൃഥ്വിരാജും ജയറാമും അവരുടെ കുടുംബചിത്രം അയച്ചു നൽകിയതും റിയാസിന് തന്റെ ഫോട്ടോ യാത്രയ്ക്ക് പ്രോത്സാഹനമായി. ഇന്ദ്രൻസ് അനുസരണയുള്ള ഫോട്ടോ താരമെന്ന് റിയാസ് പറയും. പോസ്റ്റ് ചെയ്യുന്നതിൽ ഇന്ദ്രൻസും ടൊവിനോയും ജോജോയും സൂപ്പറുകൾ. സെൽഫിയിൽ ഷൈൻ ടോം ചാക്കോയാണ് മുന്നിൽ. തമിഴ് നടൻ ധനുഷുമായും ചിത്രമെടുത്തു. ഭാര്യ നാസില, മക്കൾ ആദിലയും അസ്നയും. ഇവരുടെ കട്ട സപ്പോർട്ടിൽ റിയാസിക്ക വിത്ത് സെലിബ്രിറ്റീസ് യാത്ര തുടരും. അഞ്ഞൂറോളം താരങ്ങളെയാണ് നമ്മുടെ റിയാസിക്ക, അദ്ദേഹം അങ്ങനെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്, റിയാസിക്ക ആ ഫോട്ടോകളെടുത്തത്. റിയാസും താരമായി, റിയാസിനെ ഫോട്ടോ എടുത്ത ഞാനും ഇപ്പോൾ ഒരു ചെറു താരമാണ്. ക്യാമറമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം രാജ്കുമാർ.